എല്ലാവർക്കും Krishi Lokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനും ജോക്കുട്ടനും കൂടിയാണ് ഇന്നത്തെ വീഡിയോ അവതരിപ്പിക്കുന്നത്. അപ്പം ജോക്കുട്ടൻ്റെ കുറച്ച് വിശേഷങ്ങൾ കാണാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
മൂന്നാറിൽ പോയിട്ട് വരുന്ന വഴിക്ക് ഞങ്ങൾ ചോക്ലേറ്റ്സും നല്ല ചായപ്പൊടിയും സ്പൈസസും ഒക്കെ വാങ്ങിക്കാനായിട്ട് ജോഹാൻ സ്പൈസസ് എന്ന് പറയുന്ന ഷോപ്പിൽ കയറി. അപ്പോൾ ഇന്നത്തെ വിശേഷം അവരുടെ plantation visit ചെയ്ത കാര്യങ്ങളൊക്കെയാണ്. മൂന്നാറിൽ ഞങ്ങൾ താമസിച്ച ഡ്രീം ക്യാച്ചർ റിസോർട്ടിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റായിട്ടും വയ്ക്കുന്നുണ്ട്. അപ്പോൾ കാണാത്തവർ അതുകൂടി കാണുക. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
ലക്ഷ്മിമുടി ഹില്ലാണിത്.
ലക്ഷ്മി മുടി ഹിൽ.
ആ, ഇതൊരു ആഫ്റ്റർനൂൺ ഒക്കെ ആകുമ്പോഴത്തേക്കും ഇത് ഫുള്ള് മിസ്റ്റ് ആയിരിക്കും. മീൻസ് അതിൻ്റെ ഒരു ഹാഫ് റീജിയൻ, മറ്റേ ഹാഫ് പാർട്ടോളം ഫുള്ള് മഞ്ഞ് ന- ഇതായിരിക്കും.
ആ ആ ആ മഞ്ഞ അറിഞ്ഞു
ലക്ഷ്മിമുടി ഹില്ല്.
ഹില്ല്, ലക്ഷ്മിമുടി ഹിൽ.
ആ, ഇതാണ് നമ്മുടെ വ്യൂ പോയിന്റ് ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്.
ഉവ്വ ഉവ്വ.
ഇവിടെ തൊട്ട് നമ്മുടെ പ്ലാന്റേഷൻ തുടങ്ങുവാണ്.
ആ ആ
നിക്ക്, പറഞ്ഞു കൊടുക്ക്.
ഇത് കാപ്പിക്കുരു,
ഉം.
എവിടെയാ കാപ്പിക്കുരു?
കാപ്പിക്കുരു.
കാപ്പിക്കുരു. ഇത് തന്നെ
ഇതും ഇവിടെ ജോഹാന്റെ കാപ്പിത്തോട്ടമാണ്, ശരിയല്ലേ? ആ
ഇത് കറുത്ത് കഴിയുമ്പോ ഇത് പറിക്കുന്നേ.
അതെ.
കറുത്ത് കഴിയണം അല്ലേ?
ആ മെല്ലെ ഉണങ്ങും അല്ലേ? ഇപ്പൊ പഴുത്തു,
ഇപ്പൊ പഴുത്തതേ ഉള്ളൂ.
പഴുത്തതേ ഉള്ളൂ.
ഇത് മോനാണോ പറിക്കണത്?
അല്ല, അവിടെ ചില ചേച്ചിമാരൊക്കെ ഉണ്ട്.
ആണോ?
അവിടെ ചില ചേച്ചിമാരുണ്ട്.
ആ,
ഇത് കുരുമുളക്.
ഇത് ചുമന്ന് കഴിയുമ്പോഴാണ് ഇത് പറിക്കുന്നേ.
കുരുമുളകാന്ന് പറഞ്ഞു.
കുരുമുളക്
ഇതെന്ത് സാധനം? കുരുമുളക്. ആ, കുരുമുളകിൻ്റെ
ഈ കുരുമുളകാണോ നിങ്ങൾ കടയിൽ വിൽക്കണേ?
അത് തന്നെ.
അതാണ് കുരുമുളകിൻ്റെ പ്ലാന്റ് അല്ലേ?
കാണിച്ചു കൊടുക്ക അതിന്റെ ആ ഇത് ഒരെണ്ണം താഴെ നിൽക്കുന്ന ഇതിങ്ങനെ പിടിച്ച് കാണിച്ചു കൊടുക്ക ആന്റീനെ. ആ,
ആ, മോൻ ഏത് ക്ലാസ്സിലാണ്?
ഞാൻ യു കെ ജി.
ആ,
ആ, ഇവിടെ തത്തമ്മയുണ്ട്, തത്തമ്മയുണ്ട്, കിളിയുണ്ട്.
ആണോ? മരത്തിലാ? അതെയോ?
ഇങ്ങനെ എടുത്ത് നോക്കിയോ.
ആ,
ആ, എത്ര ആയി? ആ, ഇതാണ് ഏലം. ഇവിടെയാണ് ഏലക്ക ഉണ്ടാവുന്നേ. ഇത് പഴുത്ത് കഴിയുമ്പോഴേ ഇത് പറിക്കുന്നേ.
ആ,
പഴുത്തോന്ന് എങ്ങനെ അറിയും?
പഴുക്കുന്നത് നമുക്ക്.
വലുതാവും, വലുതാവുന്ന
പഴുക്കുന്നത് അത് വലുതായിട്ട് വരും.
അതെ അല്ലേ.
വലുതായിട്ട് വരുമ്പോ പണിക്കാർ പറിച്ചെടുക്കും. പറ,
പഠിക്കാൻ പറിച്ചെടുക്കും.
പറിച്ചെടുത്തിട്ട് സ്റ്റോറിൽ ഉണങ്ങുന്നു. പറ.
ഇത് വേറെ സ്റ്റോറിലാണ് ഉണക്കുന്നേ.
അതെയോ?
ഇതായിരുന്നു നോക്കട്ടുണ്ടോന്ന് കേട്ടോ.
ഇത് ഏലം
നിറച്ച് പൂത്തിട്ടുണ്ടല്ലേ?
ഉം ഉണ്ട്.
ഉണ്ടെന്ന് പറ. മണ്ണൊക്കെ ഇട്ട് കൊടുത്തേക്കുന്നാന്ന് പറ.
ഇതൊക്കെ മണ്ണൊക്കെ ഇട്ട് കൊടുത്തേക്കുന്ന.
അത് മണ്ണ് എപ്പോഴാ ഇടുന്നേ?
മണ്ണ് കുറച്ച് ദിവസം കഴിയുമ്പോ
അതെയോ? ഇതിനെന്ത് വളവാ മോനെ ചെയ്യണേ?
വളമെന്ന് പറഞ്ഞ ഒരു ഉണ്ടയുണ്ടാവും, പിന്നെ ഒരു പൊടിയുണ്ടാവും,
ആ ആ,
എല്ലാവിടെയും ഉണ്ടാവും. ഇല്ല,
വെള്ളം നനയ്ക്കുമെന്ന് പറ. വേനൽക്കാലത്ത് നനച്ചു കൊടുക്കല്ലേ.
ഏലക്കായ നനച്ചു കൊടുക്കും, പക്ഷെ എന്നാ വളം ഇടുമ്പോ മാത്രം നനച്ചു കൊടുക്കില്ല.
ഇല്ല. ആ,
ഇത് ഞങ്ങളുടെ അവിടുത്തെ മെയിൻ കൃഷിയാണ് ജാതി.
ആ
ആ താഴെ നിൽക്കും മോനെ, ഇതാണ്ടാ ഈ സൈഡിൽ ഒരെണ്ണം കഴുകിക്കുന്നു. താഴോട്ടോ ഇറങ്ങിയോ?
വേണ്ട, ഇത് ജാതിക്ക.
ജാതിക്ക.
കാണാവോ?
ആ കാണാം കാണാം. ഞാൻ പറ. ആ കുഞ്ഞിന് ജാതിക്ക കിട്ടിയാ?
ഇത് വലുതായിട്ട് ഇപ്പൊ ഇത് ചെയ്തോണ്ടിരിക്കുക.
ആ
ഇത് പൊട്ടുമ്പോഴേ നമ്മൾ പറിക്കുന്നേ.
അതല്ലേ
അപ്പൊ അതിൻ്റെ അകത്ത് എന്നാ ഉള്ളതെന്ന് പറ.
അതിൻ്റെ അകത്ത് ഒരു കുരു ഉണ്ടാവും, പിന്നെ ഒരു പൂവും ഉണ്ടാവും.
ആ അതിനെന്നാ പറയുന്നേ?
പൂവ് നമ്മൾ ഉണക്കി എന്നെ കൊടുക്കുക ചെയ്യുന്നേ.
പൂവിന് ആ പൂവിനെന്നാ പറയുന്നേ?
അതല്ലേ.
ജാതി
ജാതിപ്പൂ.
ജാതിപത്രി.
ജാതി പത്രി.
ജാതി പത്രി.
ജാതിപത്രി അല്ലേ മോനെ?
ആ
അതിന്റെ കളർ എന്താ?
ജാതിപത്രിയുടെ കളർ എന്താണ്?
ജാതി പത്രിയുടെ കളർ എന്താ?
റെഡ്.
അതിന്റെ തൊണ്ടെന്ത് ചെയ്യും?
എന്റെ തൊണ്ട എന്ത് ചെയ്യുന്നേ?
തൊണ്ട് വിൽക്കുക.
തൊണ്ടും വിൽക്കും.
അത് പിക്കോ അതിങ്ങനെ
അത് നിങ്ങൾ അച്ചാറിട്ട് വിൽക്കും.
ജാതിക്ക് മാത്രം വെക്കില്ല, ജാതിക്ക് മാത്രം വെക്കില്ല, തൊലി മാത്രം ഉണക്കി വെക്കും.
തൊലി മാത്രം ഉണക്കി വെക്കും, ജാതിക്ക വിൽക്കത്തില്ല.
അപ്പൊ നമ്മളിപ്പോ കാണുന്നത് ഒരു ഭാവിയിലെ വലിയ കർഷകനെയാണ് കേട്ടോ.
ഓ എന്റെ ദൈവമേ, ഞാൻ താഴോട്ട് പോകുമ്പോ അവിടെ ഒരു കൊക്കോയുണ്ട്.
അതാ
ആണോ?
അത് പറഞ്ഞു കഴിയുമ്പോ ഇതോടെ ഞാൻ മനസ്സിലായിക്കോളും.
ഇഷ്ട ഏലക്കായ എടുത്തോ.
തുമ്പെടുത്ത വീഴാണെങ്കിൽ എന്തുണ്ട്
ഇവിടെ നിറച്ച്
അവിടെ കേറില്ലാട്ടോ. എനിക്ക് വല്ല പാമ്പും വല്ലതും ഉണ്ടാവും.
ഇത് ഇത് ഏലമാണ്.
കർത്താവ് പാമ്പുണ്ടാവോ?
ഏലം നിറച്ച് പൂത്ത് നിൽപ്പുണ്ട്, നിറച്ച് കായുണ്ട്.
പോടാ, നീ പേടിപ്പിക്കാതെ.
ഏ
പാമ്പ് പേടിച്ചോടി കാണും ജോഹാന്റെ സൗണ്ട് കേട്ട്.
അതെ,
പേടിച്ചോടിയൊന്നുമില്ല.
ആ
വേണ്ട, വേണമെങ്കിൽ അങ്ങോട്ട് നോക്കാം. പാമ്പിന് പൊത്താതെ
ഞങ്ങൾക്ക് അതിനെ ഒരു കൊച്ച് ആളെ കിട്ടി, ജൊഹാൻ.
ഇവിടെ വണ്ടിയുടെ ശബ്ദമൊന്നും കേൾക്കാൻ പറ്റത്തില്ല.
ആ ചെവി കേക്കണ്ട.
ആ അത് സജിതയ്ക്ക് പിടിയിട്ട് കാര്യം.
പോലെയാണല്ലോ പേടിപ്പിക്കുന്നേ.
അതെ അതെ
എനിക്ക് പറയാ, എവിടെയെല്ലാം ആൾക്കാരുണ്ട്.
അതെ. പാട്ട് പാടാൻ അറിയാവാ?
നിന്നെ ഞങ്ങൾ
ഒരു പാട്ട് പാടി കേൾപ്പിച്ചാരാ? ഞാനല്ല.
എനിക്കൊന്നും അറിയില്ല.
ഏ ഏ
വേണമെങ്കിൽ ബേടി ബേടി വേണമെങ്കിൽ അറിയാം.
ആ ആ ആ
അത് മതി.
Birdie birdie on the tree, come and sing a song to me. Sing it loud and sing it long, sing to me and pretty song. അത്രേ ഉള്ളൂ.
ഞങ്ങൾക്ക് അവിടെ കുറച്ച് നൂറ്റി തൊണ്ണൂറ്. ഇപ്പൊ വില കുറവാ. കഴിഞ്ഞ കൊല്ലമൊക്കെ രണ്ടു കൊല്ലം മുമ്പ് എഴുന്നൂറൊക്കെ വന്നു.
വേണ്ട.
അവിടെയൊക്കെ മുന്നൂറ്റി പത്തൊക്കെയാണ് കടക്കാർ കൊടുക്കണം.
ആ എല്ലാവരും കൃഷിയിലോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ഇല്ല, പ- പണിക്കാരൊന്നും ഇല്ല ഇതിനിപ്പം. നിങ്ങളാണോ തന്നെത്താനാണോ ചെയ്യുന്നത്?
പണിക്കാൻ നമ്മൾ നമ്മൾ തന്നെ തന്നെ പറഞ്ഞു.
ആണോ?
ഇനി മാത്രമേ പണിക്കാറുള്ളൂ.
ഏതിന് മാത്രമേ പണിക്കാളുള്ളൂ?
ഏലക്ക പറിക്കാൻ.
പിന്നെ ഈ ജാതിക്ക നമ്മൾ തന്നെ ഇട്ട് പറിക്കുന്ന
അതെ അല്ലേ? അപ്പൊ നല്ലോണം പണിയെടുക്കും നിങ്ങള്.
അതുപോലെ ഇതിന്റെ പൂവും കൊടുക്കുന്നത്.
അതെയാണ് ഏറ്റവും കൂടുതൽ പണിയെടുക്കണത് ആരാ?
ഇതെല്ലാം നിങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്.
ഏ
വീട്ടിലെ അച്ഛനാണോ അമ്മയാണോ കുഞ്ഞാണോ?
വീട്ടിലെ ഏറ്റവും കൂടുതൽ പണിയെടുക്കണത്
രണ്ടുപേരും മണി എടുക്കുന്നുണ്ട്.
ചോദിച്ചു.
ഇതിപ്പോ നിങ്ങൾ നിങ്ങളുടെ തോട്ടത്തിലെ സാധനങ്ങൾ തന്നെ ഈ കടയിൽ വിൽക്കണേ അല്ലേ?
ആ അതെ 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 ആ ആ അതെ
അപ്പൊ ഇവിടെ കുരുമുളക് കണ്ടു, ഏലം കണ്ടു, ജാതി കണ്ടു, കൊക്കോ കണ്ടു, പിന്നെ ഗ്രാമ്പു കണ്ടു.
അതെ
അപ്പൊ ഇതെല്ലാം വിളവെടുത്ത് അവിടെ വിൽക്കും.
ആ നമ്മളെ വെക്കുന്നു.
അപ്പൊ ഇത് എത്ര ഏക്കർ സ്ഥലമുണ്ട്?
നമുക്കിവിടെ ഇപ്പോൾ ഇത് തന്നെ ഇരുപത് ഏക്കർ സ്ഥലമുണ്ട്.
ഇരുപത് ഏക്കർ സ്ഥലം,
വേറെ കുറച്ച് മാറി ഒരു സിക്സ് ഏക്കേഴ്സ് കൂടെ ഉണ്ട്.
സിക്സ് ഉണ്ട്.
ആ
അപ്പൊ ഇത്രയും സ്ഥലമുള്ളതിന്റെ ഇത് മുഴുവൻ ഈ കടയിൽ സെയിലായി പോവോ?
ഈ കട സെയിലായി പോകുന്നില്ല, അത്രയും നമുക്ക് സെയിലായി പോകുന്നില്ല.
ആ
കാരണം ആൾക്കാർ മേടിക്കുന്നതിൻ്റെ ഒരു അളവ് കുറവാണല്ലോ.
ഓ ഓ
ബാക്കി നമ്മൾ ഏലക്കായൊക്കെ കൂടുതൽ ഓഷൻ സെൻറ്ററിൽ വെക്കുവാണ്, ഓഷൻ സെൻറ്ററിൽ പതിയുവാണ് ഏലക്ക കൂടുതലും.
ആ ആ ആ
പിന്നെ കുരുമുളക് പിന്നെ നമ്മൾ അടിമാലി ഷോപ്പിൽ എവിടെയെങ്കിലും കൊടുക്കുവാണ്.
ഷോപ്പുകളിൽ വിൽക്കും.
ഗ്രാമ്പൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പറിച്ച് കഴിയുമ്പോഴത്തേനും ഉണക്കി കഴിയുമ്പോൾ നമുക്ക് കുറച്ചേ കിട്ടത്തുള്ളൂ.
ആ ഉണ്ടാവുള്ളൂ.
ആ ഒരു എത്രയേ ഉള്ളൂ. അപ്പോൾ ആ എമൗണ്ട് മൊത്തം നമ്മൾ നമ്മൾ ഷോപ്പിൽ വെക്കുവാണ്.
അത് നമ്മൾ ഷോപ്പിൽ വിൽക്കും.
അത് ഏലക്ക മാത്രമാണ് നമ്മൾ ഓഷൻ സെൻറ്ററിൽ പതിയുന്നത്.
അപ്പൊ ഈ ഷോപ്പ് ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പൊ ഈ കൃഷി ചെയ്യണേൽ ലാഭം കൂടുതലാണ് അല്ലേ? നമുക്ക് ഒറിജിനലായിട്ടുള്ള
ലാഭം കൂടുതൽ ഇൻ the sense ഞങ്ങളത് മീൻസ് അങ്ങനെ ഒരു ഇത് കണക്ഷൻ ചെയ്ത് നോക്കിയിട്ടില്ല.
ഇല്ല, അല്ല നമ്മൾ പുറത്ത് മാർക്കറ്റിൽ വിൽക്കണേലും ബെനിഫിറ്റ് അല്ലേ എന്ന് തന്നെയാണ്.
എന്താ ചോദിച്ചാൽ ആ ബെനഫിറ്റ് ആ അതിപ്പോൾ ശരിയാണ്.
ആ
മാർക്കറ്റിൽ മേടിക്കുന്നതിലും ഒരു സ്പൈസസിൽ നമുക്ക് അത്രേ ഒരു പ്രോഫിറ്റ് എന്ന് പറയാൻ പറ്റത്തില്ല. കുറച്ച് ഒരു പ്രോഫിറ്റ് ഉണ്ട്. അല്ല നമ്മുടെ ശരി മാർക്കറ്റ് പ്രൈസിനേക്കാളും കൂടി നമുക്ക് ഒരിക്കലും ഷോപ്പിൽ റേറ്റിൽ ഇടാൻ പറ്റും.
മാർക്കറ്റ് ആ പിന്നെ ആൾക്കാർക്ക് നല്ലത് കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും.
അത് തന്നെ നല്ലത് കൊടുക്കാൻ പറ്റും. അതുപോലെ അതുകൊണ്ടാണ് ഞാൻ ആര് വന്നാലും പറയുന്നത് നാച്ചുറലാണ്, നമ്മുടെ സ്വന്തം സാധനം. അപ്പോൾ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വിശ്വാസമാണ്.
ഉവ്വ ഉവ്വ
ഈവൻ നോർത്ത് ഇന്ത്യൻസിൽ നിന്നൊക്കെ നോർത്ത് ഇന്ത്യൻസൊക്കെ വന്ന് പൂനെ നിന്നൊക്കെ ഉള്ള ആൾക്കാർ വന്നു കഴിയുമ്പം ഈ മലയാളീസിനേക്കാളും അവർക്ക് ഇത് കണ്ടു കഴിയുമ്പോൾ അവർക്ക് ഇപ്പം നമ്മൾ നമ്മുടെ സ്വന്തം സാധനമാണെന്ന് പറഞ്ഞാൽ പോലും അവർക്ക് വിശ്വസിക്കണമെന്നില്ല.
ആ ഇല്ല
അപ്പോൾ അവരെ ഞാനിവിടെ കൊണ്ട് കാണിച്ചു കഴിഞ്ഞ് എല്ലാ സംഭവം അവർ വണ്ടർ മീൻസ് അവർക്ക് ഭയങ്കര ഒരു എന്താണ് ഒരു അതിശയമാണ് ഇതൊക്കെ വന്ന സംഭവം, ഗ്രാമ്പൂ അതൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്ക്.
ആ ഉവ്വ ഉവ്വ
അപ്പം നമ്മുടെ അപ്പോൾ അവര് ആദ്യം ഓൾറെഡി സാധനങ്ങൾ വാങ്ങിച്ചു വാങ്ങിച്ചു വെച്ചു ഇവിടെ ഇത് കണ്ടു കഴിഞ്ഞിട്ട് വീണ്ടും വന്ന് അവർ കൂടുതലും വാങ്ങിച്ചു.
കുറച്ചും കൂടി മേടിക്കും.
അപ്പൊ അതാണ് അതിൻ്റെ ഒരു
അല്ല അവർക്ക് നേരിട്ട് കണ്ടപ്പോ കാര്യം മനസ്സിലാവും.
അത് തന്നെ. അത് നമ്മൾ വേറെ ആരെയും സ്പൈസസ് എന്ന് പറഞ്ഞ സംഭവം നമ്മൾ ആരെയും വാങ്ങിക്കുന്നതല്ല, നമ്മുടെ സ്ഥലത്തു നിന്നുള്ള സാധനങ്ങൾ നാച്ചുറലാണ്, ഓർഗാനിക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
അല്ലാതെ പണി നടക്കില്ല.
ഇത് പഴുത്തണ്ട,
ഇതുണ്ടല്ലേ, അത് പഴുത്തോട്ടൊക്കെ ഉണ്ട്.
ഇങ്ങനെ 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 ഇവിടെ കയറി നിൽക്കും മോനെ.
ഇതൊരു വെറൈറ്റി ഞങ്ങൾക്ക് അവിടെ ഒന്നും ഇല്ല.
ഇത് പഴുത്തോട്ടുണ്ടെന്നേ.
അത് അത് മൂപ്പായിട്ടുണ്ട് അല്ലേ?
ആ
ആടാ
ഇത് പഴുത്തോട്ടൊക്കെ ഉണ്ട്, പക്ഷെ വാഗത്തെ എടുക്കേണ്ട വരും.
മൂപ്പായിട്ടുണ്ട്.
എന്തിനാ
ആണ് തിരിച്ചാ മതി.
ഇത് പൊട്ടിക്കണ്ടേ?
അപ്പൊ ഇത് ഞാൻ കൊണ്ടുപോയി നട്ട് വളർത്താൻ പോവാണ്. കാരണം ഞങ്ങളുടെ അവിടെ ഉള്ളതൊന്നും റെഡ് അല്ല.
ഹലോ, ഇത് നട്ടു വളർത്താനുള്ളതല്ല.
അതെ നട, ഇത് റെഡാണ്. നമുക്ക് അവിടെ ഉള്ളതെല്ലാം പച്ച കളറിലുള്ളതാ. അപ്പൊ ഒരു വെറൈറ്റി ആയി മാറട്ടെ.
ഇത് ഗ്രാമ്പു ആണ്.
അവിടെ ഒരു പൂച്ചയുണ്ട്.
ഗ്രാമ്പു കണ്ടത്തില്ലാത്തവർക്ക് കാണാം കേട്ടോ. ഇതാ ഗ്രാമ്പു.
പൂച്ചേനെ
ഇത് നമ്മൾ പറിച്ചെടുത്ത് ഉണങ്ങുക നമ്മൾ ചെയ്യുന്നത്.
ഉം ഉം.
ഇതിന്റെ ഇല നമ്മൾ എടുത്ത് ഇങ്ങനെ സ്മെല്ല് ചെയ്ത് നോക്കി.
ഞങ്ങൾ മൂന്നാറിൽ റിസോർട്ടിലൊക്കെ പോയി കറങ്ങി വരാം. അപ്പൊ വന്നത് ഇടയ്ക്ക് ഞങ്ങൾ കല്ലാർ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് ഒരു സ്പൈസസിന്റെ ഷോപ്പ് കണ്ടു. അവിടെ ഇറങ്ങിയിരിക്കുക. അപ്പൊ അവിടെയുള്ള സാധനങ്ങളെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം.
അപ്പൊ ഇവിടെ എല്ലാരും ഭയങ്കര പർച്ചേസിങ് ആണ്. ഇതൊക്കെ നോക്കി നോക്കി വാങ്ങിച്ചോണ്ടിരിക്കുക.
ഇത് ഇവരുടെ നിങ്ങളുടെ തോട്ടത്തിൽ നിന്ന്, ഇവരുടെ തന്നെ തോട്ടത്തിൽ നിന്നുള്ള സാധനങ്ങളാണ് ഇതിനകത്തുള്ളത്.
നമ്മുടെ തോട്ടത്തിൽ നിന്ന് തന്നെയുള്ള
ഇത് കട്ടൻ ചായക്ക്
അപ്പൊ ക്വാളിറ്റിയുടെ കാര്യത്തിലൊന്നും സംശയിക്കേണ്ടെന്ന് തന്നെയാ അവര് പറയുന്നത്. ഇത് എയ്റ്റ് എം എം ഏറ്റവും ടോപ്പ് ക്വാളിറ്റി ഉള്ളതിലെ ഏറ്റവും
ഇത് കടുപ്പമുള്ള ടൈപ്പാണ്.
കണ്ണൻ ദേവന്റെയാണ്.
വലുത്. ഇത്
നമ്മുടെ സ്റ്റോറിൽ തന്നെ ഉണങ്ങി നമ്മളിങ്ങോട്ട് എടുത്തു വെക്കുന്നതാണ്. അതായത് ഇത് ആൾക്കാരെ വെച്ച് നമ്മൾ പിറക്കിയെടുക്കുന്നത്. അതായത് ഏതേ സൈസിൽ തന്നെ വരണമെങ്കിൽ അത്
ഇറക്കിയെടുക്കുന്നു,
ആ ആ
ഓരോന്നും നമ്മൾ ആൾക്കാരെ വെച്ച് പിറക്കിയെടുത്താലേ കിട്ടുള്ളൂ.
എടുക്കണം,
ഇതൊരു പത്ത് കിലോ നമ്മൾ ഏലക്ക ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു അര കിലോയെ എയ്റ്റ് എം എം കിട്ടുള്ളൂ.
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 ആ അതിൻ്റെ തൊട്ട് താഴത്തെയാണ് സെവൻ പ്ലസ്.
ആ ആ ആ ആ
അതിൻ്റെ തൊട്ട് താഴത്തെയാണ് ബൾക്കായിട്ട് വരുന്നത്. മീൻസ് അത് അതൊരു റേറ്റിൽ വ്യത്യാസം വരും.
നമുക്ക് സാധാരണ കടകളിലൊക്കെ കിട്ടുന്നത് ഏതാണ്?
ഇതായിരിക്കും.
കടകളിൽ കിട്ടുന്ന ബൾക്കായിട്ടുള്ള കിട്ടും.
ആ
ഇത് എക്സ്പോർട്ട് ക്വാളിറ്റിയുടെ തൊട്ട് താഴെ നിൽക്കുന്നതാണ് എയ്റ്റ്
ആ ആ
ആ
പ്ലസ്.
ആ ആ
പിന്നെ നമുക്കുള്ള കുരുമുളക്, ഇത് ഹൺഡ്രഡ് ഗ്രാമിന് ടു സിക്സ്റ്റി, ഹൺഡ്രഡ് ഗ്രാമിന് ടു സിക്സ്റ്റി.
അപ്പൊ ഇതിന്റെ റേറ്റ് എത്ര ഗ്രാം? ഏ ആ
ആ ആ
അത് ഡിപ്പെൻഡ്സ് അപ്പോൺ മാർക്കറ്റ് റേറ്റിനെ ബേസ് ചെയ്ത്
ഇത് റേറ്റിന് വ്യത്യാസം വരും,
അനുസരിച്ച്
വ്യത്യാസം
വ്യത്യാസം
ആ വ്യത്യാസം
വരും.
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 ഇത് സെവൻ എം എമ്മിന് നമ്മൾ ഇട്ടേക്കുന്നത് ഇപ്പോൾ ടു തേർട്ടി, ബൾക്കിന് ടു ഹൺഡ്രഡ്.
ആ ആ ആ ആ ആ കുരുമുളക്.
പിന്നെ നമുക്കുള്ള കുരുമുളക്, കുരുമുളകാണെങ്കിലും നമ്മുടെ നാച്ചുറലാണ്, നമ്മുടെ സ്വന്തം.
ആ
ഇപ്പോൾ ആദ്യം തന്നെ പറഞ്ഞ പോലെ എല്ലാ സ്പൈസസും നമ്മുടെ സ്വന്തം സ്ഥലത്തുനിന്ന് തന്നെയുള്ള.
ആ ആ
ഇതൊക്കെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ വീട്ടിൽ വേണ്ടതുള്ളതാണ്. ഞങ്ങൾ വിൽക്കാൻ വെച്ചാണ്.
ആ ഓക്കെ. ഇത് ഹാഫ് കെ ജി ടു ഹൺഡ്രഡ് ആണ്.
ആ ആ ആ തേയില.
അതുപോലെ തന്നെ തേയില ഗ്രാനൂൾസ് ഉള്ളതുണ്ട്, അതുപോലെ തന്നെ ഫൈനുണ്ട്.
ആ ആ
വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇതൊരു ഇച്ചിരിയാണ് തിളയ്ക്കണം.
ഇത് ഈ ഗ്രാനൂൾസ് ടൈപ്പ് എന്ന് പറഞ്ഞാൽ ശരിക്കും ബോയിൽ ആവുന്നതിനനുസരിച്ച് അതിൻ്റെ കളർ വരും.
കടുപ്പം കൂടും.
തിളച്ചപ്പോൾ തന്നെ നമുക്ക് എടുക്കാം.
പിന്നെ ഇത് ബ്ലാക്ക് ടീയുടെ തന്നെ ലീഫാണ്,
പക്ഷെ ഇത് ഇച്ചിരിയാണ് തിളയ്ക്കണം.
ആ ആ
തിളച്ച് കഴിയുമ്പോൾ ഇതിന്റെ ആ ഒരു പ്ലസന്റ് സ്മെല്ലില്ലേ ആ
ബ്ലാക്ക് ടീക്ക് മാത്രമുള്ള ലീഫാണ്.
ആ ആ ആ
ചായയുടെ, അത് ശരിക്കും ചായ കുടിക്കും.
പിന്നെ ഇത് ചായയുടെ പല ഫ്ലേവേഴ്സ്. ഓക്കെ, സിക്സ് സെവൻ ചോക്ലേറ്റ് ഉണ്ട്, ലെമൺ ഉണ്ട്, വാനില ഉണ്ട്, കാർഡമം ഉണ്ട്, മസാലയുണ്ട്, ജിഞ്ചർ ഉണ്ട്, അങ്ങനെ സെവൻ വെറൈറ്റീസ്.
ആ ആ ആ ആ ചോക്ലേറ്റ് ഫ്ലേവറിലുള്ളത്, ലെമൺ ഉണ്ട്, വാനില, ആ ആ ജിഞ്ചർ ടീ, അങ്ങനെ കുറേ സ്പൈസസ് അല്ല ചേർത്തിട്ടുള്ള.
ഇത് പിന്നെ നമുക്ക് നിങ്ങൾ ഓരോരുത്തർ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള സംഭവമാണ്.
ആ
തേനിൻ്റെ അകത്ത്,
പോയോ?
ആ
ചെറുതേൻ്റെ അകത്ത് നമ്മൾ ഉണ്ടാക്കുന്ന മരുന്നുകളാണിത്.
ടൂർ പോയോ? വായി
എന്ന് പറഞ്ഞാൽ ആദ്യത്തെ എന്ന് പറഞ്ഞാൽ വെളുത്തുള്ളി തേൻ.
ആ ആ
ആ ആ
വെളുത്തുള്ളി തേൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ഇത് acidity
പൊടിച്ച കളയ്ക്കാനാണെങ്കിൽ മൊത്തത്തിൽ പൊടിച്ച് വെക്കരുത്,
കുറക്ക്.
plus B P control.
ആ
കുറച്ചായിട്ട്
അതായത്
ആ ആ
പൊടിച്ച് കഴിഞ്ഞിട്ട് മിക്സിയിൽ നമ്മളിപ്പോൾ
ചെറുതേനിലേക്ക് നമ്മൾ എന്തിട്ടാലും
ആ
ഇങ്ങനെ
തേൻ അതിനെ വലിച്ചെടുക്കും.
ആ
തേൻ്റെ ഒരു പ്രോപ്പർട്ടി അതാണ്.
ആ ആ ആ
തേനിലേക്ക് നമ്മൾ എന്തിട്ടാലും തേൻ അതിനെ അബ്സോർബ് ചെയ്യും.
ആ ആ
ഇവൻ നെല്ലിക്ക ഇട്ട് കഴിഞ്ഞാൽ നെല്ലിക്ക ഫുള്ള്,
എന്നിട്ട്
ആ
നെല്ലിക്കയുടെ ഫുള്ള് സത്തും
കുരുവൊന്നുമില്ലല്ലോ ഇതിൻ്റെ അകത്ത്,
തേൻ.
തേൻ വലിച്ചെടുക്കും.
ഇല്ല, അതൊന്നുമില്ല.
അതിനൊരു എക്സാമ്പിളാണ് ഇതുണ്ട്.
പക്ഷെ നമ്മൾ പൊടിച്ചിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാല് ആ പൊടിക്കുമ്പോൾ ഒരു
നെല്ലിക്കയുടെ അവസ്ഥ ഇതാണ്, ഷ്രിങ്കായി പോകും
ആ
ചൂടുണ്ടാവും
ഫുള്ള്.
ആ
ആ ചൂടാറിയതിന്
ആ ആ ആ
അപ്പൊ അതിന്റെ സത്ത് മൊത്തം തേനിലേക്ക് വരും.
ശേഷം ഇത്
അപ്പൊ
തേനിലേക്ക് പോയി.
ആ
ചെറുതേൻ ഓൾറെഡി ബെനിഫിറ്റ്സ് ഉണ്ട്, പ്ലസ്
ഓ
ആ ആ
ഈ എന്താ എന്താണോ നമ്മൾ അതിലേക്ക് ഇടുന്നത് അതിന്റെ ബെനിഫിറ്റ്സ് കൂടെ വരും.
ടേസ്റ്റിൽ വ്യത്യാസം വരും അല്ലേ?
ടേസ്റ്റിലും വരും, ഗുണത്തിലും.
ഗുണത്തിലും.
ഇത് ശരിക്കും മരുന്ന്.
ആ ആ
അപ്പൊ വെളുത്തുള്ളി ഇതാ,
അപ്പൊ ഇതൊക്കെ എത്ര രൂപ?
ചൂടാറുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് ഒരു പേപ്പറിലേക്ക് കുടഞ്ഞിടുക.
ഇതെന്ന് പറയുമ്പം മുന്നൂറ്റി ഇരുപത്തഞ്ചാണ് നമ്മൾ.
ചൂടാറി കഴിയുമ്പോൾ
അപ്പൊ ആ വെളുത്തുള്ളിയൊക്കെ നിങ്ങൾ മാറ്റിയിട്ടാണ് ഇങ്ങനെ തരുന്നത് അല്ലേ?
അതെ അതെ അതെ. ആ പിന്നെ അതുപോലെ കീഴാർനെല്ലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കീഴാർനെല്ലി
ആ ആ
ഉം ഉം
ചെടി, ആസ്മ, അതുപോലെ മഞ്ഞപ്പിത്തം, പ്ലസ് ലിവർ ഡിസോർഡേഴ്സ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ഇത് നമ്മൾ സാമ്പിൾ ബോട്ടിൽസാണ് വെച്ചേക്കുന്നത്, ടേസ്റ്റ്
ആ ആ ആ ആ ആ ആ
ആ ആ
ചെയ്ത് നോക്കിയിട്ട്. അതുപോലെ മഞ്ഞൾ തേൻ, ടോക്സിക് ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളും പുറത്തേക്ക് പോകും.
ആ ആ
അതുപോലെ ചുമ, അങ്ങനെയുള്ള സാധനം.
ആ ആ അത് നമ്മൾ ഇവിടെ തന്നെ മഞ്ഞളാണോ യൂസ് ചെയ്യുന്നത്?
അതെ, നാടൻ മഞ്ഞൾ.
ആ ആ
അതുപോലെ ഇത് കാന്താരി തേൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊളസ്ട്രോൾ കുറയാനായിട്ട് കാന്താരി മുളക് നമ്മൾ തേനിൻ്റെ അകത്തേക്ക് ഇടും.
ആ ആ ഇട്ട് അത്
നല്ല എരിവാണ് സാധാരണ
ആ ഇപ്പൊ കുറച്ച് ദിവസം നമ്മൾ ഇട്ട് വെച്ചേക്കും.
അറുപത് ദിവസം, സിക്സ്റ്റി ഡേയ്സ് പ്രോസസ്സിംഗ് ആണ്. നല്ല എരിവാണ്. സാറിന്റെ മുഖത്തേക്ക് നോക്കിയാൽ അറിയാം.
എന്നാലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് ചെയ്യണം.
അതെ അതെ. അയ്യോ, എനിക്ക് ഇത്ര ടേസ്റ്റ്.
നല്ല എരിവ്, നല്ല എരിവുണ്ട്.
ഇത് ഉപയോഗിച്ച് ഇത് ഉപയോഗിച്ച് റിസൾട്ട് ഉള്ളവരുണ്ട്.
അപ്പൊ ഞാനും
നമ്മൾ റീസെന്റ് ചെയ്തേക്കുന്നതാണ്, എല്ലാ ഫീഡ്ബാക്ക് ഉള്ള സംഭവങ്ങൾ.
നല്ലോ.
അതുപോലെ മാതളം തന്നെ എസ്പെഷ്യലി പിള്ളേർക്കും ലേഡീസിനും ബ്ലഡ് കൗണ്ട് കൂടാനും എച്ച് ബി കൂടാനൊക്കെ മാതളം തന്നെ.
ആ ബ്ലഡ് കൗണ്ട് കൂടാൻ. ആ ആ ആ
മാതളത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മാതളത്തിന്റെ പുറന്തോടിനാണ് തൊണ്ണൂറ്റിയെട്ട് ശതമാനം അതിന്റെ ഗുണം.
ഗുണം.
നമ്മൾ കഴിക്കുന്ന അകത്തെ സംഭവം.
ആ ആ
ആ
അപ്പം ഈ തേൻ മാതള നാരങ്ങ ഫുള്ള് തേനിലേക്ക് ഇടും. അപ്പൊ അത് ഫുള്ള് തേൻ വലിച്ചെടുക്കും.
വലിച്ചെടുക്കുക.
അതുപോലെ ഒന്ന് ഞാൻ പറഞ്ഞ നെല്ലിക്ക തേൻ. പിന്നെ ഇത് വി വാക്സിന്റെ ക്രീം.
ആ ആ ആ ബി വാക്സ്.
ഇത് തേനീച്ചയുടെ റാട്ട് നമ്മൾ ഉരുക്കിയിട്ട് അതിൻ്റെ അകത്ത് വെജിറ്റബിൾ ഓയിൽ ആഡ് ചെയ്യുന്നതാണ്. ഇതിന്റെ സ്മെല്ല് കാണത്തില്ല, because ഇത് നാച്ചുറൽ ആണ്.
ആ ആ
സ്മെല്ലും ഇത് മാറി കിട്ടും, വൊമിറ്റും മാറും.
ആ
വെളുത്തുള്ളി ഇതൊക്കെ ചോദിച്ച് വന്ന് ബോർഡ് കണ്ട് വന്ന് വാങ്ങിച്ചോണ്ട് പോകുന്നവരുണ്ട് കേട്ടോ.
അടിപൊളിയാണ് കേട്ടോ വെളുത്തുള്ളി തേൻ. ഞാൻ കുറച്ച് വെളുത്തുള്ളിലിട്ട് വെച്ചിട്ട് ഇത് രുചിയൊന്നും ഇല്ല കേട്ടോ.
വേണമെങ്കിൽ മേടിച്ചോ. അല്ല, ഇത് ചെറുതേന അല്ലേ?
ചെറുതേന കാന്താരിയുടെ ഫുൾ സത്ത്
ആ,
മുടി വളരാനുള്ള ഒരു സ്പെഷ്യൽ ഓയിലാണ് നീലഭൃംഗാദി ഓയിൽ.
നമ്മൾ ബ്ലഡിലേക്ക്.
ഇത് ചെറുതേന,
ചെറുത്.
ഇത് ഗ്രാമ്പു.
ഇതിന്റെ വ്യത്യാസം എന്താണ്, ബെനിഫിറ്റ്സ് എന്ന് പറയാമോ?
തേൻ എങ്ങനെയാണ് മായം ചേർന്നതാണോ അല്ലയോ എന്ന് തിരിച്ചറിയുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞത്, ഒരു ചെറിയ പേപ്പറിൽ രണ്ട് ഡ്രോപ്പ് തേൻ ഒഴിക്കുക. ആ തേൻ നമ്മളൊന്ന് തൂത്ത് അതുമേ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യുക. അതിന് ബാക്ക് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒട്ടും നനഞ്ഞിട്ടുണ്ടാവില്ല എങ്കിലത് നല്ല തേനാണ്. ഇപ്പോൾ വേറെ എന്തെങ്കിലും മായം കലർന്നിട്ടുണ്ടെങ്കിൽ അപ്പുറത്തെ സൈഡിൽ നനവ് വരുന്നതാണ്. ആ ഒരു രീതിയിൽ നമുക്ക് സിമ്പിളായിട്ട് നല്ലതാണോ ചീത്തതാണോ തേനെന്ന് നമുക്ക് തിരിച്ചറിയാം. അതായത് മായം ചേർന്നതാണോ എന്ന് നമുക്ക് തിരിച്ചറിയാം.
ജിഞ്ചർ ടീ ആണ്. ഇത്രയും ഫ്ലേവർ സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. ഇതിൽ നമ്മളിപ്പോ സെലക്ട് ചെയ്തത് ജിഞ്ചർ ടീ.
അപ്പൊ ഞാൻ ജിഞ്ചർ ടീ കുടിക്കാൻ പോയാണ്. ഇവിടെ പല വെറൈറ്റീസ് ടീ ഉണ്ട്. അപ്പൊ നമുക്ക് ഇത് വാങ്ങിച്ചാൽ നമ്മുടെ വയറിനൊക്കെ ഭയങ്കര നല്ലതാണ്. ഞങ്ങളിപ്പോ എന്തായാലും മൂന്നാറൊക്കെ പോയി യാത്രയ്ക്ക് കഴിഞ്ഞിട്ട് വരുമല്ലേ, അപ്പൊ നമ്മുടെ ഹെൽത്തിനും ഭയങ്കര നല്ലതാണ് ഇപ്പൊ ഇങ്ങനെ ഒരു ടീ കുടിക്കുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ജോഹാനൊരു ലൈക്ക് കൊടുക്കുക. അതുപോലെ തന്നെ ജോഹാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷനായിട്ട് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളൊന്ന് സെലക്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.